യൂറോപ്യൻ രാജ്യമായ Switzerland ൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടോ? അതല്ലെങ്കിൽ അവിടെയുള്ള ബിസിനസ്സുകാർക്ക് വേണ്ടി നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം യു എ ഇയിൽ നിന്നുള്ള ഡെലിഗേറ്റ്സ്, ബിസിനസ് ഡെലിഗേറ്റ്സ് യൂറോപ്പിലെ മനോഹരമായ Switzerland ലേക്ക് പോവുകയാണ്. സ്വാഭാവികമായിട്ടും Switzerland ൽ എല്ലാവർക്കും യാത്ര പോകാം. പക്ഷേ ഈ ഒരു യാത്രയുടെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ബിസിനസ്സുകാരുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് സംവദിക്കാനുള്ള ഒരവസരം. എന്തിനാണ് ഇങ്ങനെ ഒരു അവസരം ഒരുക്കുന്നത്? തീർച്ചയായിട്ടും ദുബായ് എന്നുള്ള നഗരത്തിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ മറ്റ് ലോകത്തിന്റെ ഏത് ഭാഗത്തും ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക്, അവർക്ക് Switzerland ൽ ബിസിനസ് തുടങ്ങാനും അവിടെയുള്ള ബിസിനസ്സുകാരുമായിട്ട് കൊളാബറേറ്റീവ് ബിസിനസ് ഉണ്ടാക്കാനും, അതേപോലെ ഈ രാജ്യത്തേക്ക് അല്ലെങ്കിൽ ദുബായിലേക്കോ മറ്റുള്ള രാജ്യങ്ങളിലേക്കോ അവിടെ നിന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുമായിട്ട് മീറ്റ് ചെയ്യാനുമുള്ള ഒരു വലിയ അവസരമാണ് ഒരുങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ പങ്കാളികളായാൽ യൂറോപ്പിലേക്ക് നിങ്ങളുടെ ബിസിനസ് വളർത്താനും യൂറോപ്പിലുള്ള ബിസിനസ്സുകാരെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ആകർഷിക്കാനുമുള്ള ഒരു നല്ല അവസരമാണ് ഒരുങ്ങുക. എന്താണ് ചെയ്യേണ്ടത്? മലയാളി ബിസിനസ് ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റിൽ പോയി അവിടെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ ഈ ഒരു നമ്പർ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു യാത്ര നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരനുഭവമായിരിക്കും. ബിസിനസ് എല്ലാവർക്കും ലോകമെമ്പാടും വളർത്താനുള്ള ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും നമുക്ക് ഒത്തുവരാറില്ല. ഈ ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്തുക. Muneer Al Wafa with love.